പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
Kozhikode വെച്ച് നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ഭാഗമായി SKSSF wadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സമ്മേളനവും വിദ്യാർത്ഥി സംഗമവും നടത്തി. അഡ്വക്കേറ്റ് TH Muhammad Shafeeq ഉദ്ഘാടനം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് VM Shameer അധ്യക്ഷത വഹിച്ചു. ബഷീർ ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. KM Ashraf master മുഖ്യപ്രഭാഷണം നടത്തി. സിദ്ദിഖ് ഫൈസി മങ്കര, സെയ്തലവി ദാരിമി, റഫീഖ് മുസ്ലിയാർ, ഹാരിസ് മങ്കര, മേഖലാ സെക്രട്ടറി നൌഫൽ ചെമ്പോട്, മേഖലാ ട്രഷറർ അർഷാദ് ആറ്റൂർ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.